ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ വീട്ടിലേക്ക് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സിന്റെ പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആദ്യത്തെ പ്രൊഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തേതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഐസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന കേട്ടോ, ഐസ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐസ് മേക്കറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിലേക്ക് ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ച് വെച്ച് നമുക്ക് ഫ്രീസ് ചെയ്താൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ ഇതൊന്നെടുത്ത ഒന്ന് ഫ്രീ എന്നുള്ള നിലക്കാണ് ഞാൻ വാങ്ങിയത്. മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ അധിക പ്രൈസോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നല്ല കളർ കോമ്പിനേഷനും കൂടി കേട്ടോ. അതുപോലെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഞാനിതൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഒന്ന് ഈ ഒരു കളറും കൂടാണ്. അപ്പോൾ 152 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിട്ടില്ല, ഫ്രീ ഷിപ്പിംഗ് ചാർജ് ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് കണ്ടു നോക്കിയാലോ. നെക്സ്റ്റ് ഇതാ നമ്മളെ മാറ്റാണ് കേട്ടോ. ഫ്ലോർ മാറ്റ്, നമ്മൾ ചവിട്ടി എന്നൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ. അത് നാലെണ്ണമാണ്, നല്ലൊരു കളറിലായിട്ടുള്ളതാണ്. വേറെ രണ്ട് കളറിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് 4 പീസിന് 232, അതും ഫ്രീ ഷിപ്പിംഗ് ചാർജ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ യൂസ് ചെയ്യാനും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് കാണിക്കുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഓൺലൈനായിട്ടൊക്കെ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ ഒരു നല്ല യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസും കാര്യങ്ങളിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതാ നിലത്തിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം സ്ലിപ്പാകുമൊന്നുമില്ല, നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ പോട്ടാണ് കേട്ടോ. ചെടിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന പോട്ടാണ്. അത് നല്ല വൈറ്റ് കളറിലാണ്. അപ്പോൾ ആറെണ്ണമാണ്. 304 രൂപക്കാണ്. പക്ഷേ എനിക്ക് 247 രൂപക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഓഫറൊക്കെ കാര്യങ്ങളൊക്കെ മീഷോയിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പല പല ഘട്ടങ്ങളിലായിട്ട് വാങ്ങിയതാണ്. ഒരുമിച്ച് വാങ്ങിയതല്ലെങ്കിലും പല പല ഇതിൽ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഒരു പോട്ടിൽ ഞാൻ ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി അഞ്ചെണ്ണം അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇനി ചെടി കിട്ടുമ്പോൾ അതൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ 6 പോട്ടാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് കണ്ട് നോക്കാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ് നമ്മുടെ കത്തി സെറ്റാണ് കേട്ടോ. കത്തിന്റെ അതുപോലെ ഒരു കത്രിക, കട്ടിംഗ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇത്. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതിലൊരു കത്തി ഞാൻ യൂസ് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കത്തി ഇതേ സൈസിലുള്ള കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ കട്ടിംഗ് ബോർഡാണെങ്കിൽ മീഡിയം സൈസ്, വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, മീഡിയം സൈസാണുള്ളത്. അപ്പോൾ ഇതും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റം കണ്ടു നോക്കാം. നെക്സ്റ്റ് ഇതാണ് നമ്മൾ ഓയിലൊക്കെ ഉപയോഗിക്കാൻ, ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതിന് 60 സംതിങ് എത്രയായിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇതേപോലെ പല കുപ്പികളും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പല സൈസിലായിട്ടുള്ളതാണ്, നാലെണ്ണമാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ സൈസ് നോക്കിയിട്ട് നമുക്ക് വാങ്ങാവുന്ന കേട്ടോ. അത് മൂന്നെണ്ണം ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നാലെണ്ണം ആയിട്ടുള്ളതാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു ഐറ്റം തന്നെയാണ്.
അപ്പോൾ ഓയിലൊക്കെ ഒഴിക്കാൻ വേണ്ടി നല്ല എളുപ്പമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ് നമ്മളെ കിച്ചൺ ടവൽ. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന നല്ലൊരു ഇതാണല്ലോ, ക്ലീൻ ചെയ്യാനും അതുപോലെ നമുക്ക് ട്രാവലിങ്ങിനൊക്കെ ഉപയോഗിക്കാമല്ലോ. ഇത് 189 ഉള്ളത് 161-ന് 12 എണ്ണം ഉണ്ട് കേട്ടോ. 12 എണ്ണം ഉണ്ട് പല കളറിലായിട്ട്. പക്ഷെ നല്ല കളറ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലായാലും ഇനി മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ ടിഫിനൊക്കെ പൊതിഞ്ഞ് കൊടുക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടവലാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് നമുക്ക് മീഷോയിലുണ്ട്, നല്ല ഇതിൽ തന്നെ നമുക്ക് വാങ്ങാവുന്ന കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് കണ്ടു നോക്കാം. അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എഗ്ഗ് ട്രൈ കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് 154 രൂപയെ കാണിക്കുന്നത്, പക്ഷേ 129 രൂപക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് മുട്ട പൊട്ടി പോവുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ജസ്റ്റ് മുട്ടകളൊക്കെ ഇതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ എണ്ണ നമുക്കിതിൽ തന്നെ സ്റ്റോർ ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്തുള്ളത് വെച്ചിട്ട് ഇതാ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയും അതുപോലെ ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കണ്ടു നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് പറയുന്നത് ഞാനൊരു ചുരിദാറെന്ന് പറയാം, ടോപ്പ് പാൻറ് എന്നൊക്കെ പറയാം കേട്ടോ. രണ്ട് ടോപ്പും ഒരു പാൻറ്റും ഷാളെന്നുള്ള കേട്ടോ. ഇത് 574, പക്ഷേ 400 ചില്ലറൊക്കെ കിട്ടി. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജും കൂടെ ആയിട്ട് 600 രൂപ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല കളറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. XXXL ആണ് കേട്ടോ. ഇതിലൊരു 3 കളറാണ് ഉണ്ടായിരുന്നത്, ഒന്ന് ഗ്രീന്, ഒന്ന് ബ്ലൂ. അവയെല്ലാം 3 സെറ്റിലും ഒരു ക്രീം കളറ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ അടുത്തില്ലാത്തൊരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണിത്. നമുക്ക് യൂസ് ചെയ്യാനും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കേട്ടോ വർക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമുക്ക് സാധാരണ ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും നല്ല അതുപോലെ ഉപയോഗിക്കാനും നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് കണ്ടു നോക്കാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് പച്ചക്കറി സ്റ്റോർ ചെയ്യുന്ന കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിൽ പച്ചക്കറി സ്റ്റോർ ചെയ്യുന്ന ഇതിപ്പോൾ മിക്ക പേരിലും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വലിയ ഓഫറായി തോന്നിയില്ല. ഇത് ഞാൻ കുറച്ച് ആയി വാങ്ങിയിട്ട് 6 പാത്രം 599 രൂപക്കാണ്. പക്ഷേ മീഷോയിൽ 300 രൂപക്ക് തന്നെ 8 എണ്ണമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വലിയ ഓഫറായി തോന്നിയിട്ടില്ല. പക്ഷേ മീഷോന്ന് വാങ്ങുമ്പോൾ എണ്ണം കൂടുതലും കിട്ടിയിരുന്നു. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. യൂസ് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ നമ്മളടുത്തുള്ള പച്ചക്കറിയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് അതുപോലെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മളെ ഫ്രിഡ്ജിലൊക്കെ സ്ഥലം നമുക്ക് കിട്ടും, ഉപയോഗിക്കാനും എളുപ്പമാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തും കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾക്ക് കിച്ചണിലൊക്കെ ആവശ്യമായ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇത് ആ ഫ്രിഡ്ജിലേക്കൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് കണ്ടു നോക്കാം. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, ട്രൈപ്പോഡ് കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയ തന്നെയാണ്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ട്രൈപ്പോഡാണ് കേട്ടോ. ഇത് 159 രൂപ ഉള്ള 134 രൂപക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പിക്ചറിൽ കാണുന്ന രീതിയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറയാനൊന്നുമില്ല, എന്നാൽ പറ്റ മോശമെന്ന് പറയാനുമില്ല കേട്ടോ. എന്നാലും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതിൽ വെച്ചൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പല രീതിയിലൊക്കെ ഒന്ന് ആക്കിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ വീഡിയോസുമായി വരുന്നതാണ് ഇൻഷാ അള്ളാ. ഓക്കെ.